വിളിച്ചാ കിട്ടിയാ വരുമോ?
ആ അതെ, അവിടെ വിളിക്കണ്ടെന്നു.
എവിടെ വരും?
ഡാൽ ലേക്കിലെ യാത്രകളെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ പോകുന്നത് ഡാൽ ലേക്കിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു വലിയ മല. നമ്മളെ വീഡിയോയിൽ, കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ നിങ്ങളോട് ഞാൻ പറഞ്ഞിരുന്നു ആ മലയുടെ മുകളിൽ ഒരു ക്ഷേത്രം ഉണ്ടെന്ന്. അപ്പൊ ശങ്കരാചാര്യ ക്ഷേത്രം എന്നാണ് ആ ക്ഷേത്രത്തിന് അറിയപ്പെടുന്നത്. ഡാൽ ലേക്കിന്റെ തൊട്ടടുത്ത് തന്നെയാണ്. ഏകദേശം മുന്നൂറ് മീറ്ററോളം ഉയരത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വലിയൊരു മല. ആ മല നമുക്ക് നമ്മൾ സഞ്ചരിക്കുന്ന ട്രാവലർ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ, അതിന് മേലെയുള്ള വാഹനങ്ങളൊന്നും കയറില്ല, ട്രാവലർ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ കയറി ചെന്ന് നമുക്ക് ഈ ക്ഷേത്രത്തിലേക്ക് പോകാൻ എളുപ്പമാണെന്നുള്ളതാണ്. നല്ലൊരു റോഡാണ്. ആ റോട്ടിൽ കൂടി നമ്മളിങ്ങനെ സഞ്ചരിക്കുമ്പോൾ ഡാൽ ലേക്കിന്റെ സൈഡ് കാഴ്ചകൾ നമുക്ക് ഇതിൻ്റെ ഇടയിൽ കാണാൻ സാധിക്കും. അപ്പൊ നമ്മൾ വന്ന വണ്ടി ഒരു സെവൻ സീറ്റർ വണ്ടിയായിരുന്നു. നമ്മൾ ആ വണ്ടി അവിടെ ഒതുക്കിയിട്ടിട്ട് നമ്മൾ കണ്ടത് ഇപ്പൊ നിങ്ങൾ കാണുന്ന യാത്രയിൽ കംപ്ലീറ്റ് ട്രാവലറാണ്. നമ്മൾ ആ ട്രാവലർ അവിടെ ഒതുക്കിയിട്ടിട്ട് അവിടെ ഒരു ഓട്ടോ സ്റ്റാൻഡ് ഉണ്ട്. ആ ഓട്ടോ സ്റ്റാൻഡിൽ നിന്നാണ് പിന്നെ നമ്മൾ ക്ഷേത്രത്തിലേക്ക് കടക്കുന്നത്. അപ്പൊ നമ്മളോട് പറഞ്ഞേക്കുന്നത് നമ്മൾ സഞ്ചരിച്ച വണ്ടി നമ്മൾ പാർക്ക് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്. അത് ഗ്യാപ്പ് നോക്കി പാർക്ക് ചെയ്തിട്ട് വേണം ഓട്ടോ സ്റ്റാൻഡിലേക്ക് ചെല്ലാൻ. അപ്പൊ ഈ ഓട്ടോ സ്റ്റാൻഡിൽ നിന്നാണ് പിന്നെ നമ്മൾ ക്ഷേത്രത്തിലേക്കുള്ള വീണ്ടും ചെറിയൊരു യാത്രയുണ്ട്. ഒരു ഏകദേശം ഒരു കിലോമീറ്ററോളം, ഒന്നല്ല ഒന്നര കിലോമീറ്ററോളം യാത്രയുണ്ട്. ഒന്നര കിലോമീറ്റർ യാത്ര ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഈ ശങ്കരാചാര്യ ക്ഷേത്രത്തിന്റെ തൊട്ട് താഴെ, അതായത് അവരുടെ ആ അമ്പലത്തിലേക്കുള്ള പ്രവേശന കവാടത്തിന്റെ അടുത്ത് ഓട്ടോ ചെല്ലും. ആ ഓട്ടോയിൽ ഞങ്ങൾ രണ്ട് ഓട്ടോയാണ് ഞങ്ങൾ പിടിക്കുന്നത്. കാരണം ഞങ്ങൾ ഏഴ് പേരുണ്ട്. ഒരു ഓട്ടോയിൽ കയറില്ല. ഒരു ഓട്ടോനാണെങ്കിൽ നൂറ്റൻപത് രൂപയാണ് ചാർജ്. അപ്പോൾ രണ്ട് ഓട്ടോന് മുന്നൂറ് രൂപ കൊടുക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ ഓട്ടോ പിടിക്കുന്നതിന് വേണ്ടി ഓട്ടോ സ്റ്റാൻഡിലേക്ക് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഈ ക്ഷേത്രം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ക്ഷേത്രത്തിന്റെ മുകളിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുന്ന ഡാൽ ലേക്കിന്റെ കംപ്ലീറ്റ് വ്യൂ, അതായത് ഒരു മുന്നൂറ്ററുപത് ഡിഗ്രിയിൽ നമുക്ക് ഡാൽ ലേക്കിന്റെ മുകളിലുള്ള മുകളിൽ നിന്നുകൊണ്ട് ഡാൽ ലേക്കിന്റെ കാഴ്ചകൾ കാണാൻ സാധിക്കും എന്നുള്ളതാണ്. കാരണം അത്രയും ഉയരത്തിൽ നിൽക്കുന്ന ഒരു മല ആ ഭാഗത്തില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ക്ഷേത്രത്തിൽ പോകണം. ഇവിടുത്തെ പ്രതിഷ്ഠ ശിവലിംഗമാണ്. അപ്പൊ അവിടുത്തെ ആ കാഴ്ച കാണണം. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കൽ മാത്രം വരുന്ന സ്ഥലങ്ങളൊക്കെയാണ് കാശ്മീർ. ഒരിക്കലും അത് നമ്മൾ ഒഴിവാക്കരുതെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് നമ്മൾ ഈ പറയുന്ന ക്ഷേത്രത്തിലേക്ക് വന്നത്. നമ്മളെ വണ്ടിയാണ് നിങ്ങളിപ്പോൾ കണ്ടത്, പാർക്ക് ചെയ്തു. ഞങ്ങൾ നേരെ ഓട്ടോ പിടിക്കാൻ വേണ്ടി ഓട്ടോ സ്റ്റാൻഡിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതുകൊണ്ട് നമ്മളൊരു ഓട്ടോ പിടിച്ചിട്ട് ഞങ്ങൾ രണ്ട് ഫാമിലി കൂടി, മൊത്തം ഏഴ് പേരാണ്. രണ്ട് വണ്ടിക്ക് രണ്ട് ഓട്ടോനും കൂടി ഒരു ത്രീ ഹൺഡ്രഡ് റുപ്പീസാണ് നമ്മുടെ ചാർജ് അവർ പറയുന്നത്. അപ്പോൾ അത് ഓക്കെ പറഞ്ഞു, നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇവിടുത്തെ ഇലക്ട്രിസിറ്റിയുടെ സപ്ലൈ പോകുന്ന സംഭവമാണ് ഈ കാണുന്നത്. കമ്പി കമ്പിയിൽ കൂടി, അതായത് മരത്തിലൊരഞ്ഞ് കമ്പി പോകുന്നു, മരം ഉണങ്ങി. കൂടാണ്ട് ഇവിടെ ലൈറ്റ് പിടിപ്പിച്ചേക്കണത് ഈ മരത്തിലാണ്. സാധാരണ പോസ്റ്റിലാണ് ലൈറ്റ് പിടിപ്പിക്കണത്. മരത്തിൽ ലൈറ്റ് പിടിപ്പിച്ചിട്ട് മരത്തിൽ പിടിപ്പിച്ച് വയറെല്ലാം കണക്ട് ചെയ്ത് കമ്പിയിൽ ഇട്ടേക്കണത് നിങ്ങൾക്ക് കാണാം. നമ്മൾ കണ്ടേക്കണത് പോസ്റ്റിലാണ് ലൈറ്റ് പിടിപ്പിച്ചത്. ഇത് കാശ്മീരിൽ ഇങ്ങനെ ചില സംഭവങ്ങളുണ്ട് കണ്ടാ. ഇതൊക്കെയാണ് പരിപാടി.
ഇവിടുത്തെ സ്റ്റെപ്പ് നമ്മൾ കയറി വരുമ്പോഴേക്കാണ് നമുക്ക് ഡാൽ ലേക്കിന്റെ വൺ സൈഡ് നമുക്ക് കാണാൻ സാധിക്കും. ആ ഒരു ഗ്യാപ്പിൽ കൂടി മനോഹരമായ ഒരു വ്യൂ ആണെന്നുള്ളതാണ്. കാരണം ആ നമ്മൾ ആ സ്റ്റെപ്പ് കയറി വരുമ്പോഴുള്ള കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓരോ സ്റ്റെപ്പും ഭയങ്കര എന്താ പറയുന്നത് ഭയങ്കര ഹൈറ്റാണ്, നല്ല ഉയരത്തിലാണ് ഓരോ സ്റ്റെപ്പും. ഏകദേശം ഒരു ഒന്ന് ഒരടി ഒന്നേകാലടി ഒന്നര അടിയൊക്കെയാണ് ഹൈറ്റ് വരുന്നത്. അപ്പൊ അത് കയറി വരുമ്പോഴേക്കും ആളണച്ചു പോകുന്നുള്ളത്. ഞാനൊക്കെ ശരിക്കും ശരിക്കും അണച്ചെന്നുള്ളതാണ്. അണച്ച് വിഷമിച്ചിട്ടാണ് നമ്മൾ സ്റ്റെപ്പ് കയറിക്കൊണ്ടിരുന്നത്. ഇരുന്നൂറ്റി അൻപത് സ്റ്റെപ്പ് കയറി വരുമ്പോഴാണ് നമ്മൾ ഈ ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്. കാരണം ഈ ക്ഷേത്രത്തിൽ എത്തുമ്പോഴാണ് അതിൻ്റെ എന്താ പറയണ അതിൻ്റെ ഒരു വൈബ് ഉണ്ടല്ലോ, അതൊരു ഒരു പ്രത്യേക അനുഭവമാണ് ആ ക്ഷേത്രത്തിൽ വന്ന് കയറുക എന്നുള്ളത്. അടിപൊളിയാണ് അവിടെ.
ചെറിയൊരു അണപ്പൊക്കെ ഉണ്ട്. എങ്ങനെയുണ്ട് നട യാത്ര? ഇങ്ങോട്ട് ഉള്ള ഇങ്ങോട്ടുള്ള യാത്ര സ്റ്റെപ്പ് എങ്ങനെയുണ്ട്?
കുറച്ച് സ്റ്റെപ്പ് കയറുമ്പോൾ ഒരു കിതപ്പുണ്ട്.
ആ
നമ്മൾ കുറച്ച് നേരം നിന്ന് കഴിഞ്ഞിട്ട് അത് റെഡിയായി കണ്ട് വീണ്ടും സ്റ്റെപ്പ് കയറാം.
ആ ആ
കുഴപ്പമില്ല. ഇപ്പൊ ദേവൂട്ടിയാണ് ആവശ്യത്തേത്. ഞാൻ പിന്നെ കുഴപ്പമില്ലാണ്ട്
ദേവടി ദേവടിക്ക് വയ്യ. അതായത് പിപ്പി ഉഷാറായിരുന്നു കേട്ടോ. അതായത് പിപ്പി ഉഷാറായിരുന്നു, വളരെ കൃത്യമായിട്ടത് ഫോളോ ചെയ്ത് കൃത്യമായിട്ടത് കൈകാര്യം ചെയ്ത് പിപ്പിക്ക് തന്ന ദൗത്യം കൃത്യമായിട്ട് പൂർത്തീകരിച്ച് ശങ്കരാചാര്യ ടെമ്പിളിൻ്റെ ടോപ്പിലെത്തി. ചെറിയൊരു അണപ്പുണ്ടല്ലേ? ഇതാണ് നമ്മളെ ടെമ്പിൾ. അതിൻ്റെ മുകളിലേക്ക് കൂടി കയറണം കണ്ടാ. ഇതിൻ്റെ അകത്തേക്ക് കയറിയാണ് നമുക്ക് അമ്പലത്തിൻ്റെ അകത്തേക്ക് കയറണം. ഇപ്പം നമ്മൾ താഴെ എത്തി, നമ്മളെ ഫാമിലീസ് വരുന്നു. ഇനി ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് എടുക്കട്ടെ.
ടോയ്ലറ്റിൽ പോയിട്ട് വരാം.
അവിടെ ഒരു ആ അവിടെ ടോയ്ലറ്റ് ഉണ്ട്. ഞാനെന്തേ വരുന്നു. ഡാൽ ലേക്കിൻ്റെ മനോഹരമായ കാഴ്ചകൾ നിങ്ങൾക്ക് ഇവിടെ നിന്നാൽ കാണാൻ പറ്റും. ശങ്കരാചാര്യ ടെമ്പിളിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. വന്നിരിക്കുമ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഞങ്ങളുടെ ഒരു കാഴ്ചയിൽ കണ്ട സംഭവമാണ് ഈ കാണുന്നത്. ഈ സംഭവം നമുക്ക് കണ്ടു കഴിഞ്ഞപ്പോഴൊക്കെ നമ്മൾ വീഡിയോ എടുക്കുക എന്നുള്ളതാണ്. ഇങ്ങനെയും ആളുകൾ പൈസയൊക്കെ വെച്ചിട്ടിങ്ങനെ വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് ചുറ്റിനും ഉണ്ട് കേട്ടോ, ചുറ്റിനും.
വിശ്വാസരവാ.
ഇതൊക്കെയാണ് ആളുകളുടെ വിശ്വാസം.
అందుకే పెట్టుకుంది వచ్చి.
അത് ആ ഗ്യാപ്പുള്ള സ്ഥലങ്ങളിലൊക്കെ ആ പൈസ വെച്ചിട്ടുണ്ട്. ഇത് അവരുടെ വിചാരം ഇനി ഗ്യാപ്പ് പൈസ വെക്കാൻ വേണ്ടി ഇട്ടേക്കണ ഗ്യാപ്പാണെന്ന് വിചാരിച്ചിട്ടായിരിക്കും.
അങ്ങനെ വരാം.
ഇത് ഇതൊക്കെ കുത്തിക്കളഞ്ഞിട്ടാണ് ആ പൈസ വെച്ചത്.
പോയ സ്ഥലത്തേക്കാ, പഠിക്കാൻ പോയ സ്ഥലത്തേക്കാ.
ഇത് അവിടേക്കുണ്ട്. ഇത് കണ്ട
भक्ति इंपॉर्टेंट है। इसमें क्या है? ఇది కాయిన్స్ పెట్టుకుంది.
Coin coin coin.
मतलब क्या होगा?
അങ്ങനെ ഞങ്ങൾ ക്ഷേത്രത്തിന്റെ ഏറ്റവും ടോപ്പിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് കണ്ടറിയാം ഇവിടുത്തെ ഒരു സ്റ്റെപ്പിന്റെ ഹൈറ്റ് ഒന്നും പറയാനില്ല. ഒരു കാല് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അടുത്ത കാല് വെക്കണമെങ്കിൽ ഒരുപാട് കാല് ഉയർത്തണം. അത്രയ്ക്ക് വലിയ ഹൈറ്റാണ് ഈ സ്റ്റെപ്പിനെന്നുള്ളതാണ്. പ്രായമുള്ളവരൊക്കെ വന്നിട്ട് കഷ്ടപ്പെട്ട് മുട്ടിന് തേയ്മാനമുള്ള ആളുകളൊക്കെ വന്നിട്ടേ കഷ്ടപ്പെട്ട് കയറുന്നത് നമ്മൾ ഈ കാഴ്ചയിലൊക്കെ നമുക്ക് എന്താ പറയണ ഭയങ്കര അത്ഭുതം തോന്നും. കാരണം തീരെ വയ്യ, നടക്കാൻ പോലും വയ്യ, എന്നിട്ടാണ് ഇത്രയും വലിയ സ്റ്റെപ്പ് അവർ കയറി വരുന്നത്.
നമ്മുടെ ആളവിടെ ഇരിപ്പുണ്ട്.
അതൊക്കെ ഒരു വിശ്വാസമാണല്ലോ. ക്ഷേത്രത്തിന്റെ ഏറ്റവും ടോപ്പ് വ്യൂവിൽ നിന്നുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ വീഡിയോ എടുക്കുന്നത്. ഡാൽ ലേക്കിന്റെ കാഴ്ചകളാണ്.
സൂം ചെയ്ത വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഡാൽ ലേക്കിൻ്റെ സൂം ചെയ്ത വീഡിയോ. ശങ്കരാചാര്യ ടെമ്പിളിൻ്റെ ഏറ്റവും ടോപ്പ് വ്യൂവിൽ നിന്നുകൊണ്ട് ഞാൻ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ വീഡിയോയ്ക്ക് വേണ്ടി.
ക്ഷേത്രത്തിലെ സന്ദർശനമെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നേരെ താഴേക്ക് ഇറങ്ങി. ഇനി അടുത്തത് ഗാർഡനിലേക്കുള്ള യാത്രയിലാണ്.
ഗാർഡൻ്റെ അകത്ത് കയറിയിട്ടില്ല. ഗാർഡൻ്റെ അകത്ത് കയറിയാൽ മനോഹരമായ കാഴ്ചകൾ കാണാൻ പറ്റുള്ളൂ. ഇതാ ഷെഡ് നിൽക്കുന്നതായിരിക്കും അല്ലേ, എൻട്രി കൗണ്ടർ.
കാശ്മീരിലെ ഫേമസ് ഗാർഡൻ ആയിട്ടുള്ള തുലിപ് ഗാർഡനിൽ കയറാൻ വേണ്ടിയാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഇവിടെ അതിന്റെ റേറ്റുകളൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നമ്മളുടെ ചേട്ടൻ നേരെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി കൗണ്ടറിലേക്ക് പോയിട്ടുണ്ട്.
ഫാമിലി അവിടെ നിൽപ്പുണ്ട്.
അപ്പോൾ നമ്മുടെ ആളുകൾ അവിടെ വട്ടമായിട്ട് ആ കൊടയും ചൂടി നിൽക്കുന്നത് നമ്മുടെ ഫാമിലിയാണ്.
ഫാമിലി നിൽപ്പുണ്ട്.
അപ്പോൾ അവരൊക്കെ അവിടെ വെയിറ്റ് ചെയ്യണം ടിക്കറ്റ് എടുക്കുന്നതിന് വേണ്ടി. അങ്ങനെ ചേട്ടൻ ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് ക്യൂവിൽ നിന്ന് ടിക്കറ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ ഫാമിലിയാണ് വരുന്നത്.
വാ മക്കളെ, കണ്ടോ തുലിപ്സ് ഗാർഡൻ എന്ന് പറയുന്ന സംഭവം ഇതാണ്. കണ്ടോ, പൊളി ഐറ്റംസ് ആണ്. പൊളി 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 പൊളി. ആ തുലിപ്സ് ഗാർഡനിൽ നിന്നുള്ള വീഡിയോസുകളാണ് ഞാൻ കാണിക്കുന്നത്. ഇതൊരു മനോഹരമായ ഒരു ഗാർഡൻ. ഇതിലെ ഇതിലെ ആ ഇത് കണ്ട എന്താ ഭംഗി നോക്കണേ. ഇതേപോലത്തെ ഒരു ഗാർഡൻ നിങ്ങളുടെ ജീവിതത്തിൽ കണ്ടിട്ടുണ്ടാവോ? നമ്മുടെ ജീവിതത്തിൽ അല്ല, നമ്മുടെ ജീവിതത്തിൽ ഇതേപോലത്തെ ഒരു ഗാർഡൻ കണ്ട.
ഫോട്ടോയിലും ഫോട്ടോയിലും വീഡിയോയിലൊക്കെ കണ്ടിട്ടുള്ളൂ.
ഇതാണ് തുലിപ് ഗാർഡൻ,
ഗാർഡന്റെ
കാശ്മീരിലെ തുലിപ് ഗാർഡൻ ആണ്. പൊന്നു മക്കളെ, പൊളിയാണ് പൊളി, ഒന്നും പറയാനില്ല, പൊളിച്ചടക്കും.
ഗാർഡനിലേക്ക് കയറിയിട്ടേ നമ്മൾ എന്താ പറയുക, സ്തംഭിച്ചു പോയി. എവിടെ നിന്ന് ഷൂട്ട് ചെയ്യണം, എവിടെ നിന്ന് തുടങ്ങണം എന്നുള്ള ഒരു മൈൻഡിലായി പോയി. കാരണം എവിടെ നോക്കിയിട്ടും പൂക്കളാണ്.
ഇതിൽ ഫ്ലവർ ഫ്ലവർ ആയിട്ടില്ല.
അപ്പൊ എങ്ങനെ നമുക്ക് ഏത് വഴിക്ക് പോകണമെന്നുള്ളൊരു ആശയക്കുഴപ്പത്തിലായിപ്പോയി.
മാക്സിമം സ്റ്റേ ടു അവേഴ്സ് അല്ലേ?
നമ്മുടെ ജീവിതത്തിൽ ഇതുവരെ കാണാത്തൊരു കാഴ്ച കാണുമ്പോൾ നമ്മൾ ശരിക്കും സ്തംഭിച്ചു പോകുന്നുള്ളതാണ്. മനോഹരമായ ആ ഗാർഡൻ കണ്ടപ്പോൾ ഞങ്ങൾ ഏഴുപേരും സ്തംഭിച്ചു പോയെന്നുള്ളതാണ്. അത്ര കിടിലായി.
ആ യെല്ലോ നോക്കിയേ, യെല്ലോ പൊളിയല്ലേ?
കടലാസ് പോലെ ഇരിക്കണതൊക്കെ, കടലാസ് പൂ പോലെ ഇരിക്കണത്.
ഏ ഓ നോക്കിയത് എന്താണ് ഇത് കാണിക്കാം.
അച്ഛന്റെ ക്ലാരിറ്റി നോക്കിയേ, അപ്പൂന്റെ മൊബൈലാണത്.
ഗാർഡനിൽ നിന്നുകൊണ്ടാണ് ഞങ്ങൾ വീഡിയോസ് എടുക്കുന്നത്.
ഈ പൂവൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞാന്ന് തോന്നുന്നു കേട്ടോ.
കട്ട് ചെയ്താ പൂ വിരിഞ്ഞ് കഴിഞ്ഞാൽ കട്ട് ചെയ്യും.
വിരിഞ്ഞതിന് ശേഷം കട്ട് ചെയ്താണ്. അതായത് ഇവിടെ പൂക്കളൊക്കെ ദേ വാടിക്കൊണ്ടിരിക്കുന്നു. ഇതൊക്കെ കട്ട് ചെയ്തു, വാടിയിട്ട് കട്ട് ചെയ്തു. ഇതിപ്പോൾ ഇനി കട്ട് ചെയ്യാനുള്ളതാണ്. ഇതിപ്പോൾ അധികം വയ്യാണ്ട് തന്നെ ഇതെല്ലാം കട്ട് ചെയ്തിട്ട് ഇത് അതേപോലെ നിർത്തും. എന്താ വാടി തുടങ്ങി.
ഇത് ഫ്രഷാണ്.
ഇത് പ്രശ്നമാണ്.
നമ്മൾ ഗാർഡനിലേക്ക് കയറി കഴിയുമ്പോഴും അതിൻ്റെ അകത്ത് ശരിക്കും പറഞ്ഞാൽ ഏക്കർ കണക്കിന് സ്ഥലത്താണ് ഫ്ലവേഴ്സ് നിൽക്കുന്നത്. അതായത് ചില സ്ഥലങ്ങളിലൊക്കെ നമ്മൾ പൂക്കളെല്ലാം വാടി തുടങ്ങി. കാരണം ശരിക്കും നമ്മൾ ഇതൊക്കെ പൂക്കളൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു മാർച്ചിൽ വരണമെന്ന് തോന്നുന്നു. നമ്മൾ ഏപ്രിലായതുകൊണ്ടാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടായത്, വാടിയത്. മാർച്ചിലൊക്കെ ആണെങ്കിൽ സുന്ദരമായിട്ട് ആ വാടുന്ന, അപ്പൊ നമ്മൾ വാടിയതായിട്ട് കണ്ടില്ലേ, ആ പൂക്കളൊന്നും അങ്ങനെ വാടിയിട്ടുണ്ടാവില്ല, ഫ്രഷ് ആയിട്ട് നിൽക്കുന്ന കാണാൻ സാധിക്കും. നമ്മൾ അല്പം വൈകിയത് കൊണ്ടാണ് നമുക്കിങ്ങനെ ഈ മോശം പൂക്കൾ കാണാൻ സാധിച്ചത്. എന്തായാലും ഇതിൻ്റെ അകത്ത് കയറിയിട്ട് നമ്മൾ ഈ ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്യാൻ തുടങ്ങിയിട്ട് എനിക്കിത് നിർത്താനേ പറ്റുന്നില്ല. കാരണം എവിടെ തിരിഞ്ഞാലും നാല് വഴിയിലും നാല് എന്താ പറയണ ചുറ്റിനും മനോഹരമായ ഗാർഡനുകളാണ്. എങ്ങനെ ഷൂട്ട് ചെയ്യാണ്ടിരിക്കുന്നത്? നല്ല മനോഹരമായ മലയുടെ താഴെയിലായിട്ട് ആണ് ഈ കാഴ്ചകൾ നമ്മൾ കാണുന്നത്.
തുലിപ് ഗാർഡനിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. നമുക്കറിയാം തുലിപ് ഗാർഡനിലെ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് ഇത്ര മനോഹരമായ ഒരു ഗാർഡൻ ഇന്ത്യയിലില്ല എന്നുള്ളതാണ്. അത്ര മനോഹരമായ ഒരു ഗാർഡനിലാണ് നമ്മൾ ഇന്നിവിടെ വന്നിരിക്കുന്നത്. തുലിപ് ഗാർഡനിലെ വീഡിയോസുകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മനോഹരമായ വീഡിയോസ്. ഇവിടെ ചില സ്ഥലങ്ങളിലൊക്കെ പൂക്കൾ കട്ട് ചെയ്ത് വെച്ചതായിട്ട് കാണാൻ പറ്റും. കാരണം പൂവിൻ്റെ ഡാമേജ് ആയതുകൊണ്ട്, അത് മോശമായതുകൊണ്ട് ഇവിടെ കട്ട് ചെയ്തതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ കട്ട് ചെയ്തേക്കുന്നത് പൂ മോശമാകുമ്പോഴാണ്. പക്ഷേ ഇത് എനിക്ക് തോന്നുന്നു കുറച്ച് ദിവസം കൂടി മുമ്പായിരുന്നെങ്കിൽ നമുക്കിത് കൃത്യമായിട്ട് ഈ ഫ്ലവേഴ്സ് കാണാൻ പറ്റുമായിരുന്നു. കാരണം ഈ കംപ്ലീറ്റ് ചെടികളിലും പൂവുണ്ടാവുമായിരുന്നു. പക്ഷേ ഇപ്പം അത്രയുമില്ല. നമ്മൾ വൈകിപ്പോയത് കൊണ്ടാണ്. ശരിക്കും മാർച്ച് മാസമൊക്കെ ആയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും മനോഹരമായ കാഴ്ച, ഇതിനേക്കാൾ മനോഹരമായ കാഴ്ച നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ കാശ്മീർ വരികയാണെങ്കിൽ ഫെബ്രുവരി കഴിഞ്ഞിട്ടുള്ള മാർച്ചിൽ പറ്റുമെങ്കിൽ മാർച്ച് മാസത്തിനുള്ളിൽ, അതായത് ആദ്യമോ അതിനുശേഷമോ വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ ഈ തോട്ട് ഈ പറഞ്ഞ ഗാർഡനിൽ അതിമനോഹരമായ പൂക്കൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന കാഴ്ചകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. പക്ഷേ ഇപ്പം ഞങ്ങൾ വന്ന സമയത്ത് കുറേ സ്ഥലങ്ങളിൽ പൂ മോശമായതുകൊണ്ട്, ഡാമേജ് ആയതുകൊണ്ടൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞു, കാരണം വാടിപ്പോയി. അതാണ് കണ്ടീഷൻ. അപ്പം ഇനി എപ്പോഴും വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക. വരാത്തവർ കാശ്മീർക്ക് വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മാർച്ച് പതിനഞ്ചോടുകൂടി വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മനോഹരമായ ഒരു ഗാർഡൻ കാണാൻ സാധിക്കും.
അപ്പൊ അതുവരെ കണ്ട കാഴ്ചകളിൽ നിന്നും മറ്റൊരു ഗാർഡനിലെ മറ്റൊരു ഏരിയയിലേക്കാണ് നമ്മൾ വന്നത്. ആ വന്ന സമയത്തുള്ള കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും എങ്ങോട്ട് തിരിഞ്ഞാലും മനോഹരമായ ഒരു തുലിപ് ഗാർഡന്റെ ആ ഭംഗി നമുക്ക് ശരിക്കും ആസ്വദിക്കാൻ പറ്റിയെന്നുള്ളതാണ്. ചേട്ടൻ കാഴ്ചകളെല്ലാം കണ്ടിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങള് എന്താ പറയുന്ന, ഞങ്ങളുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമുക്ക് കാണാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് സ്ഥലങ്ങളിൽപ്പെട്ട ഒരു സ്ഥലം തുലിപ് ഗാർഡനാണ്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ ശരിക്കും കാശ്മീർ ടൂർ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മാർച്ച് ഒരു പതിനഞ്ചോടുകൂടി ഇവിടെ എത്താവുന്ന സംവിധാനം ചെയ്യണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഞങ്ങൾ കണ്ടതിനേക്കാൾ കൂടുതൽ പൂക്കൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കൂ. യാതൊരു സംശയമില്ല. വിവിധ കളറിലുള്ള പൂക്കൾ നമ്മളെ എന്താ പറയുന്നത്, നമ്മുടെ മനസ്സിന് ഒരുപാട് എന്താ പറയുന്ന ഒരു പോസിറ്റീവ് മൈൻഡും ഭയങ്കര സന്തോഷവും ഭയങ്കര എൻജോയ്മെന്റും ആണെന്നുള്ളതാണ് തുലിപ് ഗാർഡൻ. ഒരിക്കലും നിങ്ങൾ വരുമ്പോൾ ശ്രദ്ധിക്കുക, മാർച്ച് മാസം തന്നെ നിങ്ങൾ തുലിപ് ഗാർഡനിലെത്തണം. മനോഹരമായ കാഴ്ചകൾ കാണാനായിട്ട് തുലിപ് ഗാർഡൻ നമ്മൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണെന്നുള്ളതാണ് നമുക്കിവിടെ നിന്ന് മനസ്സിലായത്. മനോഹരമെന്ന് പറയേണ്ട അതിമനോഹരമായ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശ്രീനഗറിലെ ഏറ്റവും വലിയ പൂന്തോട്ടമാണ് തുലിപ് ഗാർഡൻ എന്ന് പറയുന്നത്. ഏകദേശം അൻപത്തഞ്ച് ഹെക്ടറിലാണ് ഇവിടെ തുലിപ് പുഷ്പങ്ങൾ വിരിഞ്ഞു നിൽക്കുന്നത്. ഭൂമിയിലെ സ്വർഗമെന്നാണ് ഇതിനെ പറയുന്നത്. ഈ പുഷ്പങ്ങൾ ഇങ്ങനെ വിരിഞ്ഞു നിൽക്കുന്നത് കാണുമ്പോൾ ഇതാണ് ഭൂമിയിലെ സ്വർഗം എന്ന് വരെ നമ്മൾ പറയാറുണ്ട്.
ബാബാ ആ ഇത് പൊളിയുണ്ട്, ഇത് പൊളിയാണ്. Tulip garden.
Tulip ഗാർഡന്റെ അവസാന കാഴ്ചകളിലേക്ക് ഞങ്ങളിങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് എന്താ പറയുന്ന, നമ്മൾ ഇതുവരെയും കണ്ട കാഴ്ചനെയും വെല്ലുന്ന രീതിയിലുള്ള മനോഹരമായ കാഴ്ചയാണ് നമ്മൾ ആ തുലിപ് ഗാർഡന്റെ എക്സിറ്റിംഗ് പോയിന്റിൻ്റെ അടുത്തുള്ള ആ ഫ്ലവേഴ്സിൻ്റെ കാഴ്ചകൾ നമ്മൾ വളരെയധികം എന്താ പറയുന്നത് വളരെയധികം ആവേശം കൊള്ളിച്ചു എന്നുള്ളതാണ്. എത്ര തരത്തിലുള്ള പുഷ്പങ്ങളാണ്, എത്ര കളറാണ്, നമ്മുടെ കണ്ണിനെ ഒരുപാട് വിസ്മയങ്ങൾ ഒരുക്കി തന്നെയാണ് തുലിപ് ഗാർഡൻ നമ്മളെ കാത്തിരിക്കുന്നത്. ഏതൊരു സഞ്ചാരിയുടെയും ഇഷ്ട ലൊക്കേഷനാണ് ഈ മാർച്ച് ഏപ്രിൽ സമയങ്ങളിലുള്ള തുലിപ് ഗാർഡന്റെ മനോഹരമായ പുഷ്പക്കാഴ്ച. നമ്മൾ എത്ര കണ്ടാലും മതി വരില്ല. എത്ര പ്രാവശ്യം നമ്മൾ ഈ പൂക്കൾ കണ്ടുകൊണ്ടിരുന്നാലും നമ്മൾ അവിടെ സ്തംഭിച്ചിരുന്നു പോകും. ഈ കാഴ്ചകൾ കണ്ട് സ്തംഭിച്ച് നിന്നു പോകും. തുലിപ് ഗാർഡന്റെ കാഴ്ചകൾ കണ്ട് തിരിച്ചിറങ്ങുമ്പോഴാണ് ഒരു ചെമ്മരിയാടിന്റെ കൂട്ടം നമ്മൾ റോട്ടിൽ കണ്ടത്. അതും ഞാൻ നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു കാഴ്ചയായിരുന്നു കേട്ടോ. ഭയങ്കര രസമാണ് അവരുടെ ആ പോക്കും ആ ഒന്നിനു പുറകെ ഒന്നായിട്ട് ഭയങ്കര രസകരമായ കാഴ്ച തന്നെയായിരുന്നു. കാശ്മീർ യാത്രക്കിടയിൽ ഇങ്ങനെയുള്ള കാഴ്ചകൾ ഇടയ്ക്കിടയ്ക്ക് കണ്ടുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. നമ്മൾ ഗാർഡനിൽ നിന്ന് ഇറങ്ങി തിരിച്ച് നമ്മൾ പോരുമ്പോഴും നമ്മൾ ഡാൽ ലേക്കിലെ സൂര്യൻ അസ്തമിക്കാനുള്ള സമയമായി. അതേപോലെ തന്നെ ഡാൽ ലേക്കിന്റെ മനോഹരമായ ആ കാഴ്ച വീണ്ടും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സൂര്യൻ അസ്തമിക്കാൻ പോകുന്നു. എല്ലാവരും കാപ്പി കുടിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഒരു കാപ്പി കുടിക്കാൻ വേണ്ടി ഒരു സൈഡിൽ ഒതുക്കുന്ന സമയത്താണ് മുഗൾ ഗാർഡൻ കണ്ടത്. പക്ഷെ മുഗൾ ഗാർഡൻ നമ്മൾ കയറാനൊന്നും നിന്നില്ല. സമയം വൈകുന്നേരമായി, ഒരുപാട് സമയമായി, ആറു മണിയാകാറായി.
കാശ്മീർ കാശ്മീർ സ്വീറ്റ്സ്, ആ കാശ്മീർ സ്വീറ്റ്സ് ആ കഴിക്കേ കഴിക്കേ കഴിക്കേ. കാശ്മീർ സ്വീറ്റ്സ് എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? ആ സ്വീറ്റ്സ് എന്ന് പറഞ്ഞാൽ പിന്നെ മധുരമല്ലേ, അടിപൊളിയല്ല? അമ്മോ, കാശ്മീർ സ്വീറ്റ്സ് പൊളിയാണെന്ന്. കാശ്മീർ സ്വീറ്റ്സ് അത് ഇവിടെ വരുമ്പോൾ ഇവിടുത്തെ കാപ്പി, ഇവിടുത്തെ സ്വീറ്റ്സ് ഇതൊക്കെ കഴിക്കാന്നുള്ളതാണ്. അപ്പൊ അവരൊരു സ്വീറ്റ്സ് വാങ്ങിച്ചു, ടേസ്റ്റ് നോക്ക് എങ്ങനെയുണ്ട്? അമ്മ ഓർന്ന് കാണട്ടെ. ഓവർ മധുരമാണ്. പിന്നെ സ്വീറ്റ്സ് എന്ന് പറയുമ്പോൾ കടുമധുരമായിരിക്കുമല്ലോ. ചിക്കനാ സ്വീറ്റ്സ്.
കാപ്പിടിയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും നേരെ റൂമിലേക്ക് പോന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു മൂന്ന് നാല് കിലോമീറ്റർ ഓടിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് റൂമിലെത്തും. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള അത്താഴം കഴിക്കണം, കിടന്നുറങ്ങണം. ഇതൊക്കെയാണ് നമ്മളുടെ അടുത്ത പരിപാടികൾ. അപ്പോൾ എന്തായാലും അത്താഴമാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. ഞങ്ങളുടെ താമസിക്കുന്ന ഹോട്ടലിലെ ലാസ്റ്റ് ഡേ, അതായത് മൂന്നാമത്തെ ദിവസം ഡിന്നർ കഴിക്കുന്നതാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്ന കാഴ്ച.
ചിക്കൻ കറി ഇന്നത്തെ സ്പെഷ്യൽ ഞങ്ങളുടെ ചിക്കൻ കറി, നമ്മുടെ ഹോട്ടലിലെ ചിക്കൻ കറി, അതോടൊപ്പം തന്നെ ഫിഷ് ഫ്രൈ. ഏ ഫിഷ് ഫ്രൈ കിട്ടിയില്ലെന്ന് വേണ്ട, fish fry, white rice, അഫ്ഗാൻ എന്താണ് ചിങ്കാരി പനീർ മസാല. അഫ്ഗാൻ ചിങ്കാരി, ആ പനീർ മസാല പൊളിയാണ് കേട്ടോ. പൊളി പൊളി പൊളിയാണ്, പൊളി പൊളി. ആ പനീർ എടുക്ക്. പനീർ ചപ്പാത്തി എടുക്കുകയാണെങ്കിൽ പനീർ എടുത്തോ. ചപ്പാത്തി എടുക്കണ്ട, മറ്റേ ഇതെടുക്കണ്ട, ചപ്പാത്തി അല്ല, റൊട്ടി ചേർത്ത് വെച്ചെടുക്ക്, ചേർത്ത് വെച്ച് പ്ലേറ്റ് ചേർത്ത് വെക്ക്. അപ്പം പനീർ കറി പിപ്പി പനീർ കറി എടുത്തു എടുക്ക്. കാശ്മീരി ഗോപി ജഹാനി എടുക്ക് പിപ്പി, നമുക്ക് തരാം. യെല്ലോ ഡാൽ, ഡാൽ കറി ഉണ്ടാ, പരിപ്പറി ഉണ്ടാ. ഇവിടുത്തെ ഫേമസ് ആണ് പരിപ്പറി ഡാൽ കറി. അപ്പോൾ ദേവിക ഫിഷ് ഫ്രൈ എടുത്തു അല്ലേ? ചിക്കൻ എടുത്തില്ലേ? ആ ചിക്കനും ഫിഷ് ഫ്രൈയും ദേവിക എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. സൗമ്യ ഓ ചിക്കൻ കാലി കയറി പിടിച്ച്. നമ്മളുടെ സൗമ്യ എപ്പോഴും ചിക്കൻ കാലി തന്നെ കയറി പിടിക്കുള്ളൂ. ഇതാണ് ആള്, ചിക്കൻ കാലിൻ്റെ ആള്. ചേട്ടൻ ചേച്ചിയൊക്കെ സൂപ്പിൽ തുടങ്ങി. പനീർ ബട്ടർ മസാലയാണ് എടുത്തിട്ടുള്ളത്. ചിക്കൻ ഫിഷ് ഫ്രൈ ആണ് ഇവിടെ വന്നിട്ട് ഏറ്റവും ആദ്യം കിട്ടുന്ന fish fry. First fish fry കഴിക്കുന്നത് ഇവിടെ നിന്ന് മൂന്നാം ദിവസമാണ് ഇവിടെ വന്നിട്ട് ഡിന്നർ കഴിക്കുന്നത്. അപ്പോൾ മൂന്നിൻ്റെ അന്നാണ് നമുക്ക് ഫിഷ് ഫ്രൈ കിട്ടുന്നത്. ഡാൽ ലേക്കിൽ ഫിഷ് ആയിരിക്കാൻ സാധ്യതയുണ്ട്, കാരണം തൊട്ടടുത്താണ് ഡാൽ ലേക്ക്. അപ്പോൾ കിട്ടുന്ന ഫുഡാണ്. അവിടെ വൈറ്റ് റൈസ് ഉണ്ട്. ഞാനത് കഴിക്കാൻ പോകണം. ഞാൻ ആദ്യം ഫിഷ് കഴിക്കാം. ഫിഷ് ഫ്രൈ അടിപൊളിയാണ്, സൂപ്പറാ, ഒന്നും പറയാനില്ല, കിടിലൻ ഫുഡാണ്. ചിക്കൻ കറി, ചിക്കൻ ചിക്കൻ കറിയും ഒന്നും പറയാനില്ല, അടിപൊളിയാ.
മീൻ വറുത്തതാരും എടുത്തില്ലേ? അടിപൊളി.
അപ്പൊ ഓക്കെ,
എടുക്കണ്ട.
അപ്പൊ എന്തായാലും കഴിക്കട്ടെ, ഫുഡൊക്കെ കഴിക്കട്ടെ. ഓക്കെ.